കുനിഞ്ഞ് ഒരു കടലാസ് കഷ്ണം പോലും എടുക്കാൻ വയ്യ. വാർദ്ധക്യത്തെക്കുറിച്ച് ബിഗ് ബി. ബ്ലോഗിലൂടെ പല കാര്യങ്ങളും ആരാധകരുമായി പങ്കുവയ്ക്കാറുണ്ട് നടൻ അമിതാഭ് ബച്ചൻ. ഇപ്പോഴിതാ വാർദ്ധക്യത്തെക്കുറിച്ചാണ് ബിഗ് ബിയുടെ പുതിയ ബ്ലോഗ്. ഒരു കാലത്ത് അനായാസം ചെയ്തിരുന്ന ദൈനംദിന കാര്യങ്ങൾക്കുപോലും ഇപ്പോൾ ബോധപൂർവമായ ശ്രമവും ശ്രദ്ധാപൂർവമായ ക്രമീകരണങ്ങളും ആവശ്യമായി വരുന്നതിനെക്കുറിച്ചാണ് എൺപത്തിരണ്ടുകാരനായ അമിതാഭ് ബച്ചൻ ബ്ലോഗിൽ കുറിച്ചിരിക്കുന്നത്. ആരോഗ്യപരമായ കാര്യങ്ങൾ തന്റെ ദിനചര്യയെ എത്രമാത്രം സ്വാധീനിക്കുന്നുണ്ടെന്നും ബച്ചൻ വെളിപ്പെടുത്തി. ശരീരത്തിന്റെ ബാലൻസ് നിലനിർത്താൻ വീട്ടിൽ സപ്പോർട്ട് ബാറുകൾ സ്ഥാപിക്കേണ്ടി വന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. വാർദ്ധക്യത്തിൽ ശരീരത്തിന് പതുക്കെ ബാലൻസ് നഷ്ടപ്പെട്ടു തുടങ്ങുമെന്നും അത് പരിശോധിച്ച് മെച്ചപ്പെടുത്തേണ്ടതുണ്ടെന്നും അമിതാഭ് ബച്ചൻ ബ്ലോഗിൽ കുറിച്ചു. മുമ്പ് ചെയ്തിരുന്ന ചില കാര്യങ്ങൾ വർഷങ്ങൾക്ക് മുമ്പ് ചെയ്തുകൊണ്ട് വീണ്ടും തുടങ്ങാൻ വളരെ എളുപ്പമായിരിക്കുമെന്ന് തോന്നും. എന്നാൽ അങ്ങനെയല്ല. ഒരു ദിവസത്തെ ഇടവേള മതി. വേദനകളും ചലനശേഷിക്കുറവും നമ്മളെ വിട്ടുപോവുകയില്ല. ഒരു കാലത്ത് അനായാസം ചെയ്തിരുന്ന സാധാരണ കാര്യങ്ങൾക്ക് പോലും ഇപ്പോൾ ചെയ്യുന്നതിന് മുമ്പ് മനസ്സിനെ കൊണ്ട് ചിന്തിപ്പിക്കേണ്ടി വരുന്നത് ഒരു അത്ഭുതമാണ്. ദയവായി ഇരുന്നു കൊണ്ട് പാൻറ് ധരിക്കുക, നിന്നുകൊണ്ട് ധരിക്കാൻ ശ്രമിക്കരുത്. നിങ്ങളുടെ ബാലൻസ് നഷ്ടപ്പെട്ട് വീഴാൻ സാധ്യതയുണ്ടെന്നാണ് ഡോക്ടർ പറഞ്ഞത് എന്നും ബിഗ് ബി പറയുന്നു. ഉള്ളിൽ ഞാൻ അവിശ്വസനീയതയോടെ പുഞ്ചിരിക്കും, അവർ പറഞ്ഞതാണ് ശരിയെന്ന് തിരിച്ചറിയുന്നത് വരെ. ഒരു കാലത്ത് സ്വാഭാവികമായി ചെയ്തിരുന്ന ആ ലളിതമായ പ്രവൃത്തിക്ക് ഇപ്പോൾ ഒരു പ്രത്യേക ചിട്ട ആവശ്യമാണെന്നും അദ്ദേഹം പറയുന്നു.